അല്ല, വെള്ളാപ്പള്ളി പറഞ്ഞത് കേരളത്തിലെ ഒരു സാമൂഹ്യ യാഥാർത്ഥ്യമാണ്. ആ കാര്യം കേരളത്തിൽ ആർക്കും സംശയം ഉണ്ടാകേണ്ട ഒരു കാര്യമില്ല. അതിൽ കാന്തപുരവും ലീഗും ഒക്കെ എന്തിനാ പ്രതിഷേധിക്കുന്നതെന്ന് എനിക്കറിയില്ല. കാരണം അവർക്ക് അനുകൂലമായിട്ടുള്ള കാര്യമാണല്ലോ ഇടതുപക്ഷം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് വെള്ളാപ്പള്ളി പറഞ്ഞു എന്നേ ഉള്ളൂ. കാരണം ഏറ്റവും ഒടുവിൽ സ്കൂൾ സമയം പോലും മദ്രസകളുടെ സമയത്തിനനുസരിച്ച് ക്രമീകരിക്കണം എന്ന് മതസംഘടനകൾ നിർദ്ദേശിക്കുന്ന തലത്തിലേക്കും അത് സർക്കാർ അംഗീകരിക്കുന്ന തലത്തിലേക്കും എത്തിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊരു സാഹചര്യം കേരളത്തിലെ എല്ലാ കാര്യങ്ങളും ഈ ഇടതുപക്ഷ സർക്കാരിൻ്റെ കാലത്ത് പ്രത്യേകിച്ച് മതസംഘടനകൾ ഒരു പ്രത്യേക സമുദായത്തിൻ്റെ സംഘടനകൾ, ആ സമുദായത്തിൽ പെടുന്ന ആളുകൾ, ആ മതത്തിൽപ്പെടുന്ന ആളുകൾ, അവർ എടുക്കുന്ന നിലപാടുകൾ, ആ നിലപാടുകൾക്കനുസരിച്ച് സർക്കാർ പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യം ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ആ യാഥാർത്ഥ്യം വെള്ളാപ്പള്ളി പറഞ്ഞു എന്നുള്ളതിൽ ഇവരാരും പ്രതിഷേധിക്കേണ്ട കാര്യമില്ല. പക്ഷേ എനിക്ക് മനസ്സിലാവാത്ത കാര്യം, കാന്തപുരവും അല്ലെങ്കിൽ പിന്നെ മുസ്ലിം ലീഗും ഒക്കെ പറയുന്നതിന് അവരുടേതായിട്ടുള്ള കാരണങ്ങളുണ്ടാവും. അവർക്ക് കാര്യങ്ങളൊക്കെ നടക്കണം, പക്ഷേ അത് പുറത്ത് ജനങ്ങളറിയരുത് എന്ന് താല്പര്യമുണ്ടാവും. പക്ഷേ പ്രതിപക്ഷ നേതാവിനെന്തിനാ പൊള്ളുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം സർക്കാരിൻ്റെ നിലപാടുകൾക്കെതിരായിട്ട് സർക്കാരിൻ്റെ സമീപനത്തിലെ തെറ്റായിട്ടുള്ള പ്രവണതകൾ, ആ പ്രവണതകൾ വെള്ളാപ്പള്ളി പറയുമ്പോൾ പ്രതിപക്ഷ നേതാവിന് പൊള്ളുന്നതിൻ്റെ കാരണം എന്താണ്? അതോ പ്രതിപക്ഷ നേതാവിന് മുസ്ലിം ലീഗിൻ്റെ തീരുമാനത്തിനപ്പുറത്തും മുസ്ലിം ലീഗ് വരക്കുന്ന വരക്കപ്പുറത്തും ഒരു ഇഞ്ച് പോലും പോകാൻ ധൈര്യമില്ല, കഴിവില്ല, തൻ്റെ ഇടമില്ല എന്നുള്ളത് കൊണ്ടാണോ പ്രതിപക്ഷ നേതാവ് ഇങ്ങനെയൊരു പ്രസ്താവനയും അദ്ദേഹത്തിൻ്റെ എതിർപ്പുമായിട്ട് രംഗത്ത് വരുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്ത കാര്യം.
കേരളം ആര് ഭരിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ഈ ഈ മതസംഘടനകളാണെന്നും അതുപോലെ തന്നെ ഈ അത്തരത്തിൽ ഒരു ന്യൂനപക്ഷ വിരുദ്ധമായിട്ടുള്ള ഒരു പ്രസ്താവനയല്ലേ?
അല്ല, അതൊരു യാഥാർത്ഥ്യം പറഞ്ഞു എന്നല്ല, അത് ന്യൂന അതായത് വസ്തുതകൾ പറയുമ്പോൾ അത് ആർക്കെതിര് ആർക്ക് അനുകൂലം എന്നുള്ളതല്ല, വസ്തുതകൾ പറഞ്ഞു. അത് ആരെങ്കിലും എതിരായിട്ടോ ആരെങ്കിലും അനുകൂലമായിട്ടാണോ എന്ന് നോക്കിയിട്ട് വസ്തുതകൾ പറയാൻ പറ്റില്ലല്ലോ. വസ്തുതകൾ പറയുമ്പം വസ്തുതകൾ പറയും, അത് യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യമല്ല എന്നുള്ളത് സർക്കാർ നിലപാടുകളിലൂടെയാണ് അല്ലെങ്കിൽ സർക്കാരിൻ്റെ സമീപനങ്ങളിലൂടെയാണ് അത് തിരുത്തേണ്ടത്. അല്ലാതെ സർക്കാർ ഇതെല്ലാം ചെയ്യുകയും അതിനുശേഷം അതാരും പുറത്തു പറയാൻ പാടില്ല എന്നുള്ള ഒരു കാഴ്ചപ്പാട്, അങ്ങനെ ഒരു നിലപാടെടുക്കുകയും ചെയ്യുമ്പോൾ അത് ചിലപ്പോൾ എല്ലാവരും അംഗീകരിക്കണമെന്നില്ല.
സദാന സദാനന്ദ മാസ്റ്റർ ആദ്യമായിട്ട് പാർലമെൻറ്റിലേക്ക് പോവുകയാണ്.
വെള്ളാപ്പള്ളി അതാണ് ചെയ്തത്. തീർച്ചയായിട്ടും
എന്താണ് BJP മാഷുടെ ഒരു
അല്ല, വളരെ സന്തോഷം തോന്നുന്നു. കാരണം കേരളത്തിന് രാഷ്ട്രപതിയുടെ നോമിനേഷനിലൂടെ രണ്ടാമത്തെ ഒരംഗം കൂടി, മലയാളിയായിട്ടുള്ള ഒരാൾ കൂടി വരുന്നു. പി ടി ഉഷ ആയിരുന്നു ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ ഓർമ്മയിൽ ഈ അടുത്ത കാലത്തൊന്നും തന്നെ ഒന്നിലധികം അംഗങ്ങൾ കേരളത്തിൽ നിന്ന് രാഷ്ട്രപതിയുടെ നോമിനേഷനിലൂടെ രാജ്യസഭയിലെത്തിയിട്ടില്ല. ഒരുപക്ഷെ ചരിത്രത്തിലാദ്യമായിട്ട് കേരളത്തിന് വലിയ പ്രാധാന്യം രാഷ്ട്രപതിയും അത് ശുപാർശ ചെയ്യുന്ന പ്രധാനമന്ത്രിയും ഒക്കെ നൽകുന്നു എന്നുള്ളത് ഒരു മലയാളി എന്നുള്ള നിലയിൽ വളരെ സന്തോഷം തരുന്നൊരു കാര്യമാണ്.
സി പി എം വിമർശിച്ചത് ഈ നോമിനേഷൻ പ്രക്രിയയുടെ അന്തസത്തയ്ക്ക് വരെ നിരക്കാത്ത നോമിനേഷനാണ് ഇത്.
അല്ല, സി പി എമ്മിന് ചില കാര്യങ്ങൾ മാത്രമേ കാണുള്ളൂ. മരകതം ചന്ദ്രശേഖറും മണിശങ്കർ അയ്യറും ഒക്കെ കഴിഞ്ഞ കാലങ്ങളിൽ എം പിമാരായിട്ട് നോമിനേഷനിലൂടെ വന്നപ്പോൾ അന്ന് സി പി എമ്മിൻ്റെ നിലപാടെന്തായിരുന്നു? ആ കോൺഗ്രസിൻ്റെ കൂടെയല്ലേ സി പി എം ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ ഇതൊക്കെ അവർക്ക് അർഹതയുണ്ടോ ഇല്ലയോ എന്നുള്ളത് തീരുമാനിക്കുന്നത് രാഷ്ട്രപതിയാണ്. രാഷ്ട്രപതി തീരുമാനമെടുത്തു. മാർക്സിസ്റ്റ് പാർട്ടി ചെയ്യുന്ന കേരളത്തിൽ നടത്തുന്ന പല നോമിനേഷനുകളും പി എസ് സി മെമ്പർമാരുടെ പോലും വീതം വെക്കുന്ന രാഷ്ട്രീയ പാർട്ടി അനുസരിച്ചിട്ട് വീതം വെക്കുന്ന ഒരു മുന്നണി, ആ മുന്നണി രാഷ്ട്രപതിയുടെ നോമിനേഷനെക്കുറിച്ച് ആക്ഷേപം ഉന്നയിക്കുമ്പോൾ എം പി എന്നുള്ള നിലയിൽ അദ്ദേഹം സംസ്ഥാനത്തിന് വേണ്ടിയും രാജ്യത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുള്ളൂ. പി എസ് സി മെമ്പർമാർ ആളുകളെ, ഉദ്യോഗാർത്ഥികളെ കണ്ടെത്തുന്നതിലും തിരഞ്ഞെടുക്കുന്നതിലും നിയമനത്തിലും പങ്കാളിത്തമുള്ള ആൾക്കാരാണ്. അവരാണ് തീരുമാനിക്കുന്നത്. അവിടെ രാഷ്ട്രീയ ചായ്വ് കാണിക്കേണ്ട കാര്യമുണ്ടോ? പി എസ് സിയെ അടക്കം രാഷ്ട്രീയവൽക്കരിച്ചിട്ടുള്ള മുന്നണികളാണ് കേരളത്തിലെ മുന്നണികൾ. അപ്പോൾ അവരൊന്നും ഇനി രാഷ്ട്രപതിയുടെ കാര്യത്തിൽ ഈ ചോദ്യം ചോദിക്കുന്നതിലും ഈ സംശയം പ്രകടിപ്പിക്കുന്നതിലും അർത്ഥമില്ല. ആദ്യം സ്വന്തം മുഖം കണ്ണാടിയിൽ നോക്കിയിട്ട് അത് എങ്ങനെയുണ്ടെന്ന് മനസ്സിലാക്കുക.
അതുപോലെ തന്നെ ഇപ്പോൾ ഗവ സർവകലാശാല വിഷയത്തിൽ ഇപ്പോൾ ഗവർണറെ നേരിട്ട് പോയി മുഖ്യമന്ത്രി ചർച്ച നടത്തുന്നു. ഒരു എന്താണ് ബി ജെ പിയുടെ, കാരണം ഗവർണറെ സംബന്ധിച്ച് ഗവർണറെ ഇത്രയും രീതിയിൽ വിമർശിക്കുകയും പിന്നെ മുഖ്യമന്ത്രി പോയി കാണുകയും ചെയ്യുന്നത് എന്താണ്?
ഒത്തുതീർപ്പല്ലേ?
അല്ല, അത് മുഖ്യമന്ത്രി ഗവർണറെ കാണുന്നത് എന്തിനാണെന്ന് എനിക്കറിയില്ല.
ഒത്തുതീർപ്പല്ലേ?
അത് ഗവർണറോ മുഖ്യമന്ത്രിയാണ് പറയേണ്ടത്. ഞാൻ ഇവർ രണ്ടുപേരുടെയും വക്താവല്ല.
അല്ല, ഒത്തുതീർപ്പാണോ?
അല്ല, ഗവർണർ മുഖ്യമന്ത്രിയെ കാണുന്നത് ആണ് ഒരുപക്ഷെ പ്രോട്ടോക്കോളിന് വിരുദ്ധമാണെന്ന് വേണം പറയാം. പക്ഷേ ഈ ഗവർണർ അദ്ദേഹത്തെ അങ്ങോട്ട് പോയി കണ്ടിട്ടുണ്ട്. മുഖ്യമന്ത്രി ഗവർണറെ കാണുന്നത് സാധാരണഗതിയിൽ സംസ്ഥാനത്തിൻ്റെ ഭരണത്തിൻ്റെ തലവൻ എന്നുള്ള നിലയിൽ മുഖ്യമന്ത്രി സംസ്ഥാനത്ത് നടക്കുന്ന കാര്യങ്ങൾ ഗവർണറെ സമയാസമയങ്ങളിൽ ധരിപ്പിക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്വമുണ്ട്. അത് ഭരണഘടനാപരമായിട്ടുള്ള ഉത്തരവാദിത്തമാണ്. അത് നിറവേറ്റാണ് അദ്ദേഹം ആണ് അദ്ദേഹം പോകുന്നതെങ്കിൽ അതിലൊരു തെറ്റുമില്ല. അതിനപ്പുറത്ത് വല്ലതുണ്ടെങ്കിൽ അത് അവർ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ പറഞ്ഞാലേ നമുക്കറിയാൻ പറ്റുള്ളൂ.
മുരളീധരൻജി ലേറ്റായി വന്നു. അതായത് ഈ വെള്ളാപ്പള്ളിയുടെ വിഷയത്തിലെ ഏഹ്, ഈ പല ഭാഗത്തു നിന്ന് ഈ വിമർശനങ്ങൾ വരുന്നുണ്ട്. അതിനെ എങ്ങനെയാണ് കാണുന്നത്? വെള്ളാപ്പള്ളി പറഞ്ഞതിനെതിരെ അതിരൂക്ഷമായ വിമർശനം.
അല്ല, അത് ഞാൻ ആദ്യമേ പറഞ്ഞു. ഞാൻ പറഞ്ഞത് വെള്ളാപ്പള്ളി പറഞ്ഞതൊരു സാമൂഹ്യ യാഥാർത്ഥ്യമാണ് കേരളത്തിലെ.
കാരണം കേരളത്തിൽ ഒരു പ്രത്യേക മതത്തിൽപ്പെടുന്ന ആളുകൾക്ക് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കാനുള്ള അധികാരമുണ്ടാകുന്നു. അവരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചിട്ട് ഇടതുപക്ഷ മുന്നണി സർക്കാർ എല്ലാ തീരുമാനങ്ങളും എടുക്കുന്നു. അതൊരു നിലവിലുള്ള യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സ്കൂൾ സമയമാറ്റത്തിൻ്റെ വിഷയം വന്നപ്പോഴും അത് അവരുടെ മതപഠനത്തെ ബാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പൊതുവിദ്യാഭ്യാസത്തിൻ്റെ സമയക്രമം ഒരു മതത്തിൻ്റെ സമയക്രമത്തിനനുസരിച്ച് ക്രമീകരിക്കണം എന്നുള്ള നിലപാട്, ആ നിലപാടെടുക്കുന്നത് ആണ് വെള്ളാപ്പള്ളി പറഞ്ഞതിൻ്റെ അർത്ഥമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ പക്ഷേ എനിക്ക് ഏറ്റവും വലിയ അത്ഭുതം ഈ പ്രതിപക്ഷ നേതാവിന് എന്തിനാ പൊള്ളുന്നത് എന്നുള്ളതാണ്. അത് ഒരൊറ്റ കാരണമേ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുള്ളൂ. കാരണം മുസ്ലിം ലീഗ് വരയ്ക്കുന്ന വരക്കപ്പുറത്തേക്ക് ഒരടി പോലും വെക്കാൻ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവിന് ധൈര്യമില്ലാത്തതോ തൻ്റെ ഇടമില്ലാത്തതോ കാരണമായിരിക്കണം.
ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, ഈ മുസ്ലിം വിഭാഗത്തിന്റെ ഇംഗിതത്തിനനുസരിച്ചാണോ സംസ്ഥാന സർക്കാർ പ്രവർത്തിക്കുന്നത്? മുരളീധരൻ ജിക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ?
അല്ല, അതാണല്ലോ ഞാൻ പറഞ്ഞത്.
അങ്ങനെ തോന്നുന്നുണ്ടേ?
മദ്രസ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരൊക്കെയാ മദ്രസയിൽ പഠിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ, അത്രേ ഉള്ളൂ.
പക്ഷെ അതിൽ തീരുമാനം വന്നിട്ടില്ല. അങ്ങനെ തീരുമാനം വന്നിട്ടില്ല.
അല്ല, അതിപ്പോൾ ചർച്ചയ്ക്ക് തയ്യാറാണ്. നേരത്തെ ആദ്യം പറഞ്ഞിരുന്നത് എന്താ? ഒരു മാറ്റവും ഇല്ല. രണ്ടാമത്തെ ദിവസം കഴിഞ്ഞപ്പോൾ ചർച്ച. പണ്ട് അഞ്ചാം മന്ത്രിയുടെ കാലത്ത് ഇത് തന്നെയാണ് നടന്നത്. അഞ്ചാം മന്ത്രിയുടെ കാലത്ത് പറഞ്ഞിരുന്നത്, അഞ്ചാം മന്ത്രി ആവശ്യപ്പെട്ട് പ്രഖ്യാപിച്ചപ്പോൾ പറഞ്ഞത് കോൺഗ്രസ് ഒരു നിലപാടിലും മാറ്റം വരുത്തില്ല. പിന്നീട് എന്തായി നമ്മൾ കണ്ടതല്ലേ. അത് തന്നെയാണ് ഇടതുപക്ഷത്ത്.
ഒന്ന്, ഈ സ്കൂൾ സമയമാറ്റവുമായി.